ഇന്ന് കുമ്പളങ്ങിയെക്കുറിച്ച് ലോകം മുഴുവൻ അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് ഈ കുമ്പളങ്ങി കഥകൾ, രണ്ട് കുമ്പളങ്ങി നൈറ്റ്സ് എന്ന സിനിമ, അതിനോട് മറ്റേ കവര് എന്ന പ്രതിഭാസം, ഇതൊക്കെയാണ് ഇന്ന് കുമ്പളങ്ങി ലോകം മുഴുവൻ അറിയുന്ന വിധത്തിൽ വളർത്തുകയും ഇത്രയധികം ഹോം സ്റ്റേകളും ഹോട്ടലുകളും ഒക്കെ ഇന്ന് കുമ്പളങ്ങി വന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഈ കുമ്പളങ്ങിയുടെ പ്രത്യേകതകളാണ്. ഇപ്പോൾ കുമ്പളങ്ങി കഥകൾ പറയുമ്പോൾ ഞാനിന്ന് ഓർക്കുന്നത് എൻ്റെ സുഹൃത്തുക്കളായ KM Roy, പ്രസിദ്ധനായ പത്രപ്രവർത്തകൻ KM Roy, TVR Shenoy, ഞങ്ങളുടെ നാട്ടുകാരൻ കൂടിയായ NN Sathyavrathan, അദ്ദേഹം പ്രഗത്ഭനായ പത്രപ്രവർത്തകനായിരുന്നു. ഞങ്ങളിടയ്ക്കൊന്ന് കുമ്പളങ്ങിയിൽ കൂടും, കല്ലഞ്ചേരിയിലാണ് കൂടുക. അപ്പോൾ അവർ ഒരു ഡിമാൻഡ്, നല്ല കള്ള് വേണം, പറ്റുമെങ്കിൽ നല്ല വാറ്റിയ കൈ മുക്കി കത്തിച്ചാൽ കത്തുന്ന, അതാണ് ടെസ്റ്റ്. ചാരായത്തിൻ്റെ ടെസ്റ്റ് എന്ന് പറയുന്നത് കൈ ചാരായത്തിൽ മുക്കിയിട്ട് കത്തിച്ചാൽ കത്തും, കൈ പൊള്ളില്ല, വിരൽ പൊള്ളില്ല. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ അവിടെ നിന്ന് കൂടും. അങ്ങനെ കൂടുമ്പോൾ നല്ല മീൻകറി, പുഴയിൽ നിന്ന് തന്നെ പിടിച്ച കരിമീൻ ചെതമ്പലോടുകൂടി വാഴയിലയിൽ വെച്ച് പൊള്ളിച്ചെടുക്കുന്നത് വലിയ ടേസ്റ്റാണ്. അതുപോലെ ഞണ്ടിൻ്റെ കറി, ചെമ്മീൻ കറി, കണമ്പ്, ഇങ്ങനെ ധാരാളം കറികൾ, നല്ല എരിവുള്ള കറികളാണ് ഞങ്ങൾ ഈ കൂട്ടായ്മയിൽ കഴിക്കുന്നത്. മദ്യത്തോടൊപ്പം കഴിക്കുന്നത് ഈ നല്ല കറികളാണ്. പിന്നെ അപ്പം ഉണ്ടാവും. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ്, പറയുമ്പോഴാണ് ഈ കഥകൾ വരുന്നത്. അതുകൊണ്ടാണ് പിന്നീട് ഈ കഥകളിങ്ങനെ ഞങ്ങൾ പലപ്പോഴും സംസാരിച്ചെങ്കിലും ഞാൻ 1984-ലാണ് MP ആയിട്ട് പോകുന്നത്. അതിനുശേഷം 96-ൽ എൻ്റെ ആദ്യത്തെ ടേം കഴിയുന്നു, 3 ടേം കഴിയുന്നു. ഞാൻ നിയമസഭയിലേക്ക് പോകുന്നു 2001-ൽ, സംസ്ഥാന മന്ത്രിസഭയിലെ അംഗമാകുന്നു. 2004-ൽ ആൻ്റണി മന്ത്രിസഭ, ആൻ്റണി രാജിവെക്കുന്നു, ഞാൻ മാറുന്നു. അപ്പം ആ സമയങ്ങളിലൊക്കെ എൻ്റെ സുഹൃത്തുക്കൾ പറയും, ഷേണായിയും മാധവൻകുട്ടിയും സത്യനും റോയിയൊക്കെ പറയും, മാഷേ, മാഷ് പറഞ്ഞ പഴയ കഥകളുണ്ടല്ലോ, നമുക്കത് പുസ്തകമാക്കിക്കൂടെ? ഞാൻ പറഞ്ഞ ആക്കാം. അങ്ങനെയാണ് സണ്ണിക്കുട്ടി എബ്രഹാമും സുജിത് നായരും അനീഷ് മാതൃഭൂമിയിലെ ഞങ്ങളെല്ലാം കൂടി ഇന്ന് ഈ കഥ പറഞ്ഞത് പുസ്തകമായിട്ട് രൂപത്തിലേക്ക് പിന്നെ ഇവിടെ വരുന്നത്. അപ്പം അന്ന് പറഞ്ഞ കഥകളിൽ രസകരമായ ഒത്തിരി കഥകളുണ്ട്. അതിലൊന്ന്, ഞങ്ങൾ കുമ്പളങ്ങിക്കാർ വലിയ ഈശ്വര വിശ്വാസികളാണ്. യേശുക്രിസ്തു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ ഇളയ പുത്രനാണ്. റുഹാദക്കുഷ ജീസസ്, പിന്നെ റുഹാദക്കുശ. പള്ളികളിലൊക്കെ കാണാം പ്രാവിൻ്റെ രൂപം വരച്ച് വെച്ചിട്ടുള്ളത് ഈ റുഹാദക്കുശയാണ്, മൂന്നാമത്തെയാണ്. അപ്പോൾ അദ്ദേഹം പ്രാവിൻ്റെ രൂപത്തിലാണ് വരിക. അപ്പോൾ ദൈവത്തെക്കുറിച്ച് ഞങ്ങൾ പലപ്പോഴും ഞങ്ങൾക്ക് മനസ്സിലാകാത്ത ചില സമസ്യകളുണ്ട്. ദൈവം ഒന്നേ ഉള്ളൂ, പക്ഷെ മൂന്നുണ്ട്. ഞങ്ങൾക്ക് മനസ്സിലാവില്ല. ബാവ, പുത്രൻ, റുഹാദക്കുശ എന്ന ഈ മൂന്ന് പേര് മൂന്നും ഒന്നാണ് എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ അന്നത്തെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഞങ്ങൾക്ക് അന്നും ഇന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. മൂന്നിൽ ഒന്ന് എന്ന് ചോദിച്ചാൽ എനിക്കതിന് മറുപടിയില്ല. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു, അതിൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് ബാവാ, പുത്രൻ, റുഹാദക്കുശ എന്ന് പറഞ്ഞാൽ എൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ആ റുഹാദക്കുശ വരുന്നത് പ്രാവിൻ്റെ രൂപത്തിൽ. ഇപ്പം ഞങ്ങളെക്കുറിച്ചൊരു കഥ പറയുന്നത്, ഒരു ഞായറാഴ്ച കുർബാനയൊക്കെ കഴിഞ്ഞ്, സാധാരണ കുമ്പളങ്ങിയിൽ 3 കുർബാനയുള്ളത്. ഒന്ന് രാവിലെ 6 മണിക്ക്, പിന്നെ ഒരു 7 മണിക്ക്, പിന്നെ വൈകുന്നേരം 5 മണിക്ക്. ഇങ്ങനെ 3 കുർബാനയാണ് പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവസം നടക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ കുർബാന, അതിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത്. ആ കുർബാനയ്ക്ക് ആളുകൾ വന്ന് കുർബാന കഴിഞ്ഞ് പുറത്ത് വരുമ്പോൾ പള്ളിയുടെ മുകളിൽ കൂടി ഒരു വലിയ പ്രാവ് പോകുന്നു. അല്പം ശബ്ദമൊക്കെ ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ സ്ത്രീകൾ പറഞ്ഞു, ഇത് റുഹാദക്കുശ തമ്പുരാനാണ്, അത് നമ്മളെ കാണാൻ വേണ്ടി വന്നിരിക്കുക. അപ്പോൾ പള്ളിയുടെ ചുറ്റും ഒന്ന് പറന്ന് ആ റുഹാദക്കുശ തമ്പുരാൻ പടിഞ്ഞോട്ട് പോയി. ഞങ്ങൾ ആളുകൾ കഥ പറയുന്നത്, ഞങ്ങളുടെ സ്ത്രീകൾ അമ്മമാർ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചു, റുഹാദക്കുശ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങനെ മുട്ടുകുത്തി നിന്ന് അന്ന് ഈ റുഹാദക്കുശ തമ്പുരാനെ പ്രാവിൻ്റെ രൂപത്തിൽ വന്ന് റുഹാദക്കുശ തമ്പുരാനെ ഞങ്ങൾ സ്വീകരിച്ചത്. കുറേ കഴിഞ്ഞപ്പോൾ എൻ്റെ കഥ പുറത്തു വന്നു. അന്ന് കൊച്ചി നേവൽ ബേസിൽ നേവിക്കാരുടെ സീ പ്ലെയിൻ ആയിരുന്നു അതെന്നാണ്. അത് കുമ്പളങ്ങിയുടെ മുകളിൽ കൂടി പറന്ന് വെല്ലിംഗ്ടൺ ഐലൻഡിൽ പോയി ഇറങ്ങി സീ പ്ലെയിൻ. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, കുമ്പളങ്ങിക്കാരെ സംബന്ധിച്ചിടത്തോളം അത് പ്രാവിൻ്റെ രൂപത്തിൽ വന്ന റുഹാദക്കുശ തമ്പുരാനാണ് എന്നാണ് പൊതുവെയുള്ള അന്നത്തെ ആളുകളുടെ വിശ്വാസം. മറ്റൊരു കഥ സാധാരണ കുമ്പളങ്ങിക്കാരുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത് ഞങ്ങളുടെ അമ്മായിമ്മമാരെ കുറിച്ചാണ്. കുമ്പളങ്ങിയിലെ അമ്മായിമ്മമാർ വലിയ സ്നേഹമുള്ളവരാണ്. പക്ഷെ അല്പം കുശുമ്പും കുന്നായ്മയൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്. ഇപ്പം മരുമകൾ വന്നാൽ മരുമകളെ പൊന്നുപോലെ സ്വീകരിക്കും. പക്ഷേ അമ്മായിയമ്മയെ അനുസരിക്കണം, അമ്മായിമ്മയോട് ബഹുമാനം കാണിക്കണം, അമ്മാമ്മയുടെ മുമ്പിൽ എളിമയോടുകൂടി പ്രവർത്തിക്കണം. അന്നത്തെ കാലത്ത് കല്യാണം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ചെറുക്കനും പെണ്ണും പല ബന്ധുവീടുകളിലൊക്കെ പോകും. അപ്പം ആദ്യ ദിവസങ്ങളിൽ അങ്ങനെ പോകുമ്പോൾ മണവാട്ടി കുളിച്ച് ഒരുങ്ങി പോകാനായിട്ട് ഇറങ്ങുമ്പോൾ അമ്മായിയമ്മയ്ക്ക് മനസ്സിലാവും മകനും മരുമകളും കൂടി പുറത്തു പോകാൻ പോവുകയാണ്. ഉടനെ തന്നെ അമ്മായിയമ്മ മീൻ വെട്ടാൻ തുടങ്ങും. അന്ന് മീനിനൊന്നും ക്ഷാമമുള്ള സമയമല്ലല്ലോ. അപ്പോൾ മീൻ വെട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് മരുമകൾ പറയും, അമ്മേ ഞങ്ങൾ ഒന്ന് പുറത്തു പോവുക, അമ്മയുടെ അനുവാദം ചോദിക്കാൻ വേണ്ടിയാണ്. അതിനെന്താ നീ പോ എന്ന് പറഞ്ഞാൽ മീൻ വെട്ടിക്കൊണ്ട് കൈ തന്നെ കാണിക്കുന്നത്, കയ്യിൽ മുത്തണം. മുത്താതിരുന്നാൽ പിന്നെ തിരിച്ചു വരാൻ പറ്റില്ല. അപ്പം അമ്മായിയമ്മയുടെ ആ ഒരു സ്വഭാവം മരുമകളുടെ അമ്മായിമ്മ അനുസരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് പലപ്പോഴും, പക്ഷെ അത് അനുസരിച്ചേ പറ്റൂ. മറ്റൊന്ന്, അതേ അമ്മായിമ്മ തന്നെ മരുമകളെ ഗർഭിണിയായി 7-ാം മാസത്തിൽ മരുമകളെ കൊണ്ടുപോകണം വീട്ടിൽ, അവളുടെ വീട്ടിൽ കൊണ്ടുപോകണം. അതാ കഷ്ടം, ഞങ്ങളുടെ കഷ്ടം. അപ്പം പലഹാരങ്ങളുമായിട്ട് കൊട്ടക്കണക്കിന് പലഹാരങ്ങളുമായിട്ട് വരും. ആ പലഹാരങ്ങളൊക്കെ വാങ്ങിച്ച് ബന്ധു വീടുകളിലൊക്കെ കൊടുത്ത് എൻ്റെ മരുമകൾ പ്രസവത്തിന് കൊണ്ടുപോവാണ് അവരുടെ വീട്ടുകാർ. അത് കൊടുത്തയച്ച് ഇത് പലഹാരം അതിൻ്റെ വലിപ്പം ഒക്കെ ആളുകളൊക്കെ അറിയണ്ടേ. അപ്പോൾ മരുമകളെ ഇറങ്ങുമ്പോൾ അമ്മായിമ്മയുടെ മുമ്പിൽ ചെന്ന് മുട്ടുകുത്തും. ഞാൻ പോട്ടെ അമ്മ, അമ്മ ഞാൻ തിരിച്ചു വരും. അപ്പോൾ അമ്മായിമ്മ പറയും, നീ ഇപ്പോൾ നീ ഇപ്പോൾ ഗർഭിണിയാണ്, നീ സുഖപ്രസവം ഉണ്ടാകട്ടെ, നീ രണ്ടായി തന്നെ വരട്ടെ, നീയും കുഞ്ഞും ഒരു പ്രശ്നമില്ലാത്ത വരട്ടെ എന്ന് അമ്മായിമ്മ പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ചു വിടും. ഇടയ്ക്കൊരു ചെറിയ കരച്ചിലും ഉണ്ടാവും. മരുമകളെ പോവല്ലേ. ആ മരുമകൾ തന്നെ പ്രസവിച്ച് ഒരു മാസം കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ അവളെ ശുശ്രൂഷിക്കുന്നതും അമ്മായിമ്മ തന്നെയാണ്. അപ്പം മരുമകളെ കുഞ്ഞുമായിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആ മരുമകളെയും കുഞ്ഞിനെയും ശുശ്രൂഷിക്കുന്ന അമ്മായിമ്മയാണ്. ആ മരുമകൾക്ക് വേത് മരുന്നിട്ടുള്ള വെള്ളം തിളപ്പിച്ച് അവളെ ഒരു മറയിലിരുത്തി കുളിപ്പിക്കുന്നത് അമ്മായിമ്മയാണ്. അല്ലെ വയറ്റാട്ട് കൂടെ ഉണ്ടാവും. എണ്ണ പുരട്ടിയിട്ടാണ് കുളിപ്പിക്കുന്നത്. അതിനുശേഷം ഒരു മുറിയിൽ ആരും കാണാതെ ഒരു വലിയ പാത്രം നിറച്ച് ചോറ് അത് വരട്ടി ആണ് കൊടുക്കുന്നത്. വരാലിൻ്റെ കറി, അതൊക്കെ പ്രസവിക്കുന്ന സ്ത്രീകൾക്ക് നല്ലതാണെന്നാണ് വെച്ചിരിക്കുന്നത്. കൂടെ ഒരു പെഗ് ബ്രാൻഡി അല്ലെങ്കിൽ ചാരായം, ഇത് മരുമകൾക്ക് കൊടുക്കും. അങ്ങനെ ആരും കാണാതെ മരുമകളെ പരിപോഷിപ്പിച്ച് ഒരു 2-3 മാസമാകുമ്പോൾ മരുമകൾ സുന്ദരിയാകും, അടുത്ത പ്രസവത്തിനും തയ്യാറാകും. അക്കാലത്തൊക്കെ ഈ പ്രസവം 9ഉം 10ഉം 11ഉം 12ഉം പ്രസവങ്ങൾ നടക്കാറുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ തന്നെ മണ്ണാടി ചീക്കുച്ചേട്ടൻ എന്നൊരു പ്രഗത്ഭനായ ഒരു പത്രപ്രവർത്തകനുണ്ടായിരുന്നു. ഇപ്പോഴത്തെ MM ഫ്രാൻസിസിൻ്റെ, കേരള കോൺഗ്രസ് നേതാവ് MM ഫ്രാൻസിസിൻ്റെ അപ്പൂപ്പൻ. ഈ മണ്ണാടി ചീക്കുച്ചേട്ടൻ്റെ മകളെയാണ് MM മാത്യു ഫ്രാൻസിസിൻ്റെ അപ്പൻ കല്യാണം കഴിച്ചത്. MM മാത്യുവും പ്രഗത്ഭനായ രാഷ്ട്രീയ പ്രവർത്തകനും സാമൂഹ്യ പ്രവർത്തകനും പത്രപ്രവർത്തകനുമായിരുന്നു. അപ്പോൾ ഈ മണ്ണാടി ചീക്കുവിന് 12 മക്കളുണ്ടായപ്പോൾ മെത്രാനാണ് വന്ന് അനുഗ്രഹിച്ചത്. അത് കുമ്പളങ്ങിയിലെ എല്ലാ വീടുകളിലും ധാരാളം മക്കൾ വേണം. കാരണം ദൈവം കൊടുക്കുന്നത് മനുഷ്യൻ സ്വീകരിക്കണം. ഇപ്പോൾ കല്യാണത്തിന് തന്നെ എന്താ പറയുന്നത്? കല്യാണത്തിന് പറയുന്നത് ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെയും കടൽ തീരത്തിലെ മണൽത്തരികൾ പോലെയും നിങ്ങൾക്ക് മക്കളുണ്ടാകുന്നതാണ്. ഈ ഫാമിലി പ്ലാനിങ് വന്നതിന് ശേഷമാണ് അതൊക്കെ നിർത്തിവെച്ചത്. അതിനുമുമ്പ് പള്ളിയിലൊക്കെ കല്യാണത്തിന് ഉള്ള അനുഗ്രഹ പ്രഭാഷണങ്ങളിൽ പ്രത്യേകിച്ച് അച്ഛന്മാർ പറയും, നിനക്ക് നക്ഷത്രങ്ങളെപ്പോലെ, ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ മക്കളുണ്ടാകട്ടെ, കുഞ്ഞുങ്ങളുണ്ടാവട്ടെ, കടൽ തീരത്തിലെ മണൽത്തരികൾ പോലെ കുഞ്ഞുങ്ങളുണ്ടാവട്ടെ. അവിടെ നിന്നാണ് ഇപ്പോൾ ഇന്ന് നമ്മുടെ കൊച്ചു ഫാമിലിയായിട്ട് ഒരാൾ രണ്ടാൾ മക്കളുള്ള ഫാമിലിയായിട്ട് ചുരുങ്ങിയത്. അതിൻ്റെ ബുദ്ധിമുട്ട് ഇപ്പോൾ കുമ്പളങ്ങിക്കാർ അനുഭവിക്കുന്നത്. പണ്ട് മക്കളുണ്ട്, 9ഉം 10ഉം പേരുണ്ട്, അമ്മയെ അപ്പനെയും നോക്കാൻ ആളുകളുണ്ട്. ഇന്ന് കൊച്ചു ഫാമിലിയാണ്, 2 പേര് 3 പേര്. അതിൽ തന്നെ പലരും വിദേശത്ത് പോകുന്നു. അപ്പനെയും അമ്മയും നോക്കാൻ ആളില്ല, പൈസയുണ്ട്. അപ്പം ആ ഒരു ബുദ്ധിമുട്ട് ഇപ്പോൾ കുമ്പളങ്ങിക്കാർ അനുഭവിക്കുന്നുണ്ട്, ചെറിയ ഫാമിലി. അതുപോലെ തന്നെ കുമ്പളങ്ങിക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതം ആസ്വദിക്കുന്നവരാണ്. ഇപ്പോൾ എവിടെയായിരുന്നാലും ക്രിസ്മസിനും ന്യൂ ഇയറിനും ഉയർപ്പ് പെരുന്നാളിനും കുമ്പളങ്ങിക്കാർ വരും, വീടുകളിലെത്തും, പള്ളിയിലെത്തും, പ്രാർത്ഥിക്കും, അതിൽ പങ്കുചേരും. മറ്റൊന്ന് കുമ്പളങ്ങിക്കാരെ കുറിച്ച് പറയുന്നത്, കുമ്പളങ്ങിക്കാർ ജീവിതം ആസ്വദിക്കുന്നവരാണ്, തമാശ ആസ്വദിക്കുന്നവരാണ്. ഒരു കഥ കുമ്പളങ്ങിക്കാരെ കുറിച്ച് പറയുന്നത്, എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് അന്ന് പുഴയിൽ കടലാമ ഉണ്ടാവും വരും. കാരണം തൊട്ടടുത്തില്ല കണ്ണമാലി, ഫോർട്ട് കൊച്ചി അഴി വഴിയാണ് ഈ കടലാമയ്ക്ക് വരുന്നത്. ഇപ്പോൾ ചൂണ്ടയിട്ടാൻ പോകുന്നവർക്ക് ആമ കിട്ടാറുണ്ട്, വീശുന്നവർക്ക് ആമ കിട്ടാറുണ്ട്, വലിയ പല മീനുകളെയും പിടിക്കാറുണ്ട്. അത് രാവിലെയാണ് എല്ലാവരും വീശാനും ചൂണ്ടയിടാനും ഒക്കെ പോകുന്നത്. പ്രത്യേകിച്ച് ഈ പെരുമ്പടപ്പ് കുമ്പളങ്ങി കടത്തിൻ്റെ അടുത്താണ് പലരും ഞണ്ടിനെ പിടിക്കാനൊക്കെ ആയിട്ട് പോകുന്നത്. അപ്പോൾ ഒരിക്കലും വെളുപ്പിന് ഇതുപോലെ ഒരാൾ വലയെടുത്ത് വഞ്ചിയുമായി പോകുമ്പോൾ പെരുമ്പടപ്പ് കടത്തുകളിൻ്റെ അവിടെ ഒരു വലിയ ആമ കിടക്കുന്നു. ചെറിയ ഇരുട്ടുണ്ട്, സൂര്യപ്രകാശം വരുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ആമ കൊള്ളാൻ ചെയ്തത് ഉടനെ തന്നെ ആളുകൾ ഇതേ ആമ, ഒരു ആമ വന്ന്, കടലാമ വന്നു പെരുമ്പടപ്പ് കടത്തുകളിൽ. ഉടനെ കയറൊക്കെ ആയിട്ട് വന്ന് കെട്ടി അടുത്ത തെങ്ങിലിട്ടു. എന്നിട്ട് വള്ളം കൊണ്ടുവന്ന് കയറ്റി കൊണ്ടുപോകാനുള്ള സ്ഥിതി നോക്കുമ്പോഴാണ് ഒരാൾ ഓടി വരുന്നത്. അയ്യോ, നിങ്ങളതൊക്കെ ഒരു വള്ളത്തിലാക്കല്ലേ, ഇത് എൻ്റെ കാറാണ്. അന്നത്തെ ചെറിയ കാർ, അന്ന് ഒത്തിരി കൊച്ചു കൊച്ചു കാറുകളുണ്ട്, എൻ്റെ കാറാണത്. ഇത് ആരാണ് ഈ കുമ്പളങ്ങിക്കാരൻ? അയാൾ അമേരിക്ക പോയിരിക്കുന്നയാളാണ്. അമേരിക്കയിൽ നിന്ന് വന്നപ്പോൾ ചെറിയ കാറുമായിട്ട് കപ്പലത് കപ്പലിലാണ് വരുന്നത്. ഇപ്പോൾ യൂറോപ്പിൽ പോയാലും അല്ലെങ്കിൽ ഓസ്ട്രേലിയയിൽ പോയാലും ഒക്കെ കപ്പലിലാണ് വരുന്നത്. അത് വെല്ലിംഗ്ടൺ ഐലൻഡിലെ താജ് ഹോട്ടലിൻ്റെ, ഇന്നത്തെ താജ് ഹോട്ടലിൻ്റെ മുമ്പിലാണ് കപ്പലെടുക്കുന്നത്. അപ്പോൾ ഇയാൾ വന്നപ്പോൾ ചെറിയ കാറുമായിട്ടാണ് ഇയാൾ വന്നത്. വെളുപ്പിനെ വന്നപ്പോൾ കടത്തുകടയിലിട്ട് നേരം വിളക്കുമ്പോൾ കുമ്പളങ്ങിയിലേക്ക് ചങ്ങാടത്തിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഇത് ആമയാന്ന് വിചാരിച്ച് കുമ്പളങ്ങിക്കാർ തന്നെ അതിനെ കെട്ടിയിട്ടത്. അങ്ങനെയുള്ള ആമക്കഥ കുമ്പളങ്ങിക്കാരെ കുറിച്ച് പലരും പറയാറുണ്ട്. പിന്നെ സന്ദർഭത്തിനൊത്ത് ഉള്ള കുമ്പളങ്ങിക്കാരുടെ പെരുമാറ്റം. ഞങ്ങളവിടെ നന്നായിട്ട് വെടിവെക്കുന്ന ആളുകളുണ്ട്, പക്ഷേ തോക്കിന് ലൈസൻസ് ഇല്ല. അന്ന് ഇന്നത്തെ പോലെ കൊക്കിനെയോ അല്ലെങ്കിൽ മറ്റ് പക്ഷികളെയോ വെടിവെക്കുന്നതിനൊന്നും നിയമവിരുദ്ധമായിട്ട് ആരും കണ്ടിട്ടില്ല. വെടിവെക്കാം, പക്ഷേ ലൈസൻസുള്ള തോക്കായിരിക്കണം. അപ്പോൾ ലൈസൻസ് ഇല്ലാത്ത ആളുകളുണ്ട്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ മുടന്ത് മുടന്ത് നടക്കുന്ന ഒരു അവരാച്ചൻ ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി ഇങ്ങനെ പാടശേഖരങ്ങളിലൊക്കെ പോയി, കണ്ടക്കടവ്, ചെല്ലാന സൈഡ് പാടശേഖരങ്ങളിൽ പോയി വെടിവെച്ച് കൊക്കും മറ്റ് പക്ഷികളും ഒക്കെ ആയിട്ട് മിക്കവാറും വീട്ടിൽ കൊണ്ടുപോയി കറി വെക്കും, അല്ലെങ്കിൽ കള്ള് ഷാപ്പിൽ കൊടുക്കും, കള്ള് കുടിക്കും. ഒരിക്കലും ഇദ്ദേഹം തോക്കുമായിട്ടിങ്ങനെ വെടിവെച്ച് കയ്യിൽ 2-3 കൊക്കുമായിട്ടൊക്കെ വരുമ്പോഴാണ് പോലീസുകാർ വരുന്നത്. പോലീസുകാരെ കണ്ടപ്പോൾ ഇയാൾക്ക് മനസ്സിലായി അല്ല, തോക്കിന് ലൈസൻസ് ഇല്ല. അപ്പം എന്താ ചെയ്തത്? തോക്ക് ആ പാടശേഖരത്തിൻ്റെ അടിയിൽ, ബണ്ടിൻ്റെ അടിയിൽ അടുത്തിട്ടിട്ട് ഒരു മടലെടുത്ത് തോളത്തിട്ടിട്ട് പറഞ്ഞു നടന്നു. പോണ ഒരു പോലീസുകാരുണ്ട്. അവർ പറഞ്ഞു, താൻ ഞങ്ങളെ പറ്റിക്കാനൊന്നും നോക്കണ്ട, തൻ്റെ തോക്കുണ്ടായിരുന്നു, താൻ തോക്ക് അതവിടെ ഇവിടെ ഒളിച്ചു വെച്ചിട്ടുണ്ട്. ഈ മടൽ കണ്ടൊന്നും ഞങ്ങൾക്ക് കാര്യം മനസ്സിലായില്ല, അതുകൊണ്ട് തൻ്റെ പേരും അഡ്രസ്സും ഒക്കെ താ. അപ്പോൾ പറഞ്ഞു, സാറേ ഞാനിങ്ങനെ വല്ലപ്പോഴൊക്കെ വെടിവെക്കാറുണ്ട്, പക്ഷെ ഇന്ന് ഞാൻ വെടിവെച്ചിട്ടില്ല, ഞാനത് ഇവിടെ വരെ വന്നത്. അതും പറഞ്ഞു തൻ്റെ അഡ്രസ്സ് താ. അങ്ങനെ അന്ന് അത് പള്ളുരുത്തി പോലീസ് സ്റ്റേഷനാണുള്ളത്, ഇപ്പോഴാണ് കുമ്പളങ്ങി പോലീസ് സ്റ്റേഷൻ ഉള്ളത് വന്നത്. അപ്പോൾ അന്നത്തെ പള്ളുരുത്തി പോലീസ് സ്റ്റേഷൻകാർ ഇയാളുടെ അഡ്രസ്സൊക്കെ വാങ്ങിച്ചു പോയിട്ട് പറഞ്ഞു, താൻ തനിക്ക് നോട്ടീസ് വരും, അപ്പോൾ സ്റ്റേഷനിൽ വരണം, ജാമ്യം എടുക്കണം, കേസുണ്ടാവും. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ അന്ന് മട്ടാഞ്ചേരിയിലാണ് ഒരു കോടതിയുള്ളത്. കുമ്പളങ്ങി ചെല്ലാനും ഉള്ള അവിടെ കേസുകളൊക്കെ വരുന്ന മട്ടാഞ്ചേരി കോടതിയില്ല. പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിൽ മട്ടാഞ്ചേരിയിലെ മജിസ്ട്രേറ്റ് കയറി വരിക. അദ്ദേഹത്തെ കണ്ടപ്പോൾ പോലീസുകാർക്ക്, സാർ എന്താ ഇവിടെ? അല്ല, നിങ്ങളുടെ ഒരു സമൻസ് എനിക്ക് വന്നിട്ടുണ്ടല്ലോ, ഞാനെന്തോ തോക്ക് കൊണ്ട് കള്ളത്തോക്ക് ഉപയോഗിക്കുന്നു എന്നോ പക്ഷികളെ അതുകൊണ്ട് വെടിവെക്കുന്നൊക്കെ പറഞ്ഞ്. പക്ഷേ സാർ, ഞങ്ങളങ്ങനെ ഒരു കേസ് എടുത്തിട്ടില്ല. അല്ലല്ലോ, എനിക്ക് നോട്ടീസ് ഉണ്ടല്ലോ. അപ്പോഴാണ് പോലീസുകാർക്ക് മനസ്സിലായത് ഈ മജിസ്ട്രേറ്റിൻ്റെ അഡ്രസ്സാണ് ഈ കുമ്പളങ്ങിക്കാരൻ കൊടുത്തത്. മജിസ്ട്രേറ്റും ജനിച്ചു, പോലീസുകാരൻ ജനിച്ചു. മജിസ്ട്രേറ്റ് പറഞ്ഞു, ഇനി നിങ്ങളിതിൻ്റെ പുറകെ പോകണ്ട, ആരാന്ന് എനിക്കറിയാം, ഞാൻ അറിയുന്നയാളാണ്. അതായാലും ഇതൊക്കെ കുമ്പളങ്ങിക്കാരുടെ ഒരു സ്വഭാവമാണ്, അത് വലിയ ഗൗരവമായിട്ടെടുക്കേണ്ട കാര്യമായാലും നിങ്ങളെയൊക്കെ കാണാൻ പറ്റിയല്ലോ എന്ന് പറഞ്ഞ് മജിസ്ട്രേറ്റ് തിരിച്ചുപോയി. അപ്പം ഇത് കുമ്പളങ്ങിക്കാരെ മനസ്സിലാക്കുന്ന ആളുകളാണ്. കാരണം കോടതി ചെല്ലുന്ന പലപ്പോഴും ജാമ്യം എടുക്കാൻ ചെല്ലുന്ന കുമ്പളങ്ങിക്കാരാണ് കേസുകൾക്കൊക്കെ. അപ്പം ജാമ്യം നിൽക്കുമ്പോൾ ഭൂമിയുടെ വില നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണമല്ലോ. ഒരിക്കലും ഒരു കുമ്പളങ്ങിക്കാരൻ്റെ ഇതുപോലെ ജാമ്യത്തിന് നിന്നു ചെന്നപ്പോൾ ഇയാൾക്ക് കുറച്ച് ഭൂമിയേ ഉള്ളൂ. ആ ഭൂമിയുടെ വില കൊണ്ട് ഈ ജാമ്യത്തിന് മതിയാവില്ല. മജിസ്ട്രേറ്റ് ചോദിച്ചു, തനിക്ക് ഈ ഭൂമി കൊണ്ട് എങ്ങനെയോ ഈ ജാമ്യത്തിൽ നിൽക്കാൻ പറ്റും, തൻ്റെ ഭൂമിക്ക് ഈ വിലയില്ലല്ലോ. അതല്ല സാർ, എൻ്റെ ഭൂമിക്ക് ഈ വിലയുണ്ട്, ഞാനിത് വിൽക്കണമെങ്കിൽ ഈ വില എനിക്ക് തരണം. മജിസ്ട്രേറ്റും ജയിച്ചു, കുമ്പളങ്ങിക്കാരനും ജയിച്ചു, കക്ഷിയും ജയിച്ചു, അവസാനം ജാമ്യം കൊടുത്തു വിട്ടു. അപ്പം ഇതൊക്കെ കുമ്പളങ്ങിക്കാരുടെ ചില പ്രത്യേക സ്വഭാവങ്ങളാണ്. കുമ്പളങ്ങിയിൽ അതുപോലെ തന്നെ ഇത് പലപ്പോഴും വന്നിട്ടുള്ള ആളുകൾ ചിരിക്കുന്നൊരു കഥയാണ്. കുമ്പളങ്ങി ഞങ്ങൾ ഓണം ഗംഭീരമായിട്ട് ആഘോഷിക്കും. കുമ്പളങ്ങി തെക്കേ കടത്തുകടവിൽ നിന്നും വാദ്യമേളങ്ങളോടെയാണ് വടക്കേ കടത്തുകടവിലേക്ക് ഈ ജാഥ നടക്കുന്നത്. അതിലെ ഓണത്തപ്പൻ നല്ല കൊടവയറുള്ള ഒരാളാണ്, മഹാബലി ഒരു കൊടവയറുള്ള ആളാണ്. അപ്പോൾ കുമ്പളങ്ങിലെ ഏറ്റവും വലിയ കൊടവയറുകാരനെയാണ് ഈ പിന്നെ മഹാബലിയായിട്ട് ഓണത്തപ്പനായിട്ട് കൊട്ടി വാദ്യമേളങ്ങളോടെ കൊണ്ടുവരുന്നത്. അങ്ങനെ വന്ന് തെക്കേറ്റത്ത് തുടങ്ങി നടന്ന് സെൻറ്റ് ജോർജ് പള്ളി കഴിഞ്ഞ് കുമ്പളങ്ങി സെൻറ്റ് പീറ്റേഴ്സ് പള്ളി, ചെക്കാമുറി പള്ളി എന്ന് പറയുന്ന സെൻറ്റ് പീറ്റേഴ്സ് പള്ളി, അതിന് മുമ്പിൽ വന്നപ്പോൾ ഈ മഹാബലി കിഴക്കോട്ട് പള്ളിയുടെ മുമ്പിലേക്ക് തിരിഞ്ഞ് കവാടത്തിലേക്ക് തിരിഞ്ഞ് കുരിശു വരച്ചു. എല്ലാവരും പറഞ്ഞു, ഇതെന്താണ് മഹാബലി കുരിശു വരക്കണം, അങ്ങനെ ഒരു മഹാബലിയുണ്ടോ? അപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ഇദ്ദേഹം സെൻറ്റ് പീറ്റേഴ്സ് പള്ളിയിലെ കപ്പ്യാരാണ്. അപ്പോൾ ആ സാധാരണ കപ്പ്യാരെ പള്ളിയിലേക്ക് കാണുമ്പോൾ കുരിശു വരക്കണമല്ലോ, പേരാണല്ലോ പള്ളിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടാണ് ആ കപ്പ്യാരെ കുരിശു വരച്ചത് എന്ന് പിന്നീട് കുമ്പളങ്ങിക്കാർക്ക് മനസ്സിലായി. പക്ഷെ ആർക്കും അതിൽ ജാതിമത ചിന്തകളോ തർക്കങ്ങളോ ഒന്നും ഉണ്ടായില്ല. കപ്പ്യാർ മഹാബലിയായി അതിൽ പങ്കുചേർന്നു. പള്ളിയുടെ മുമ്പിൽ വന്നപ്പോൾ കുരിശ് വെച്ച് അതിനപ്പുറത്തേക്കൊന്നും ആളുകളൊന്നും അതിനെ കണ്ടില്ല. ഇങ്ങനെയുള്ള ചിന്തകൾ കുമ്പളങ്ങിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകത. മറ്റൊന്ന് പറഞ്ഞത് കുമ്പളങ്ങിയിലെ അമ്മമാരാണ്. അടുത്ത കാലത്തായിട്ട് ധാരാളം ആളുകൾ കുമ്പളങ്ങിക്കാർ അമേരിക്കയിലും ഓസ്ട്രേലിയയിലും യൂറോപ്പിലും ഒക്കെ ജോലിക്ക് വേണ്ടി പോകുന്നുണ്ട്. അങ്ങനെ പോകുന്ന കൊച്ചുമക്കളോട് അമ്മാമ്മ പറഞ്ഞു കൊടുക്കും, മോനെ പോകുന്നതെല്ലാം കൊള്ളാം, പക്ഷെ കല്യാണം നീ നാട്ടിൽ വന്ന് വേണം നടത്താൻ. ഈ യൂറോപ്പിലെ സ്ത്രീകൾ കല്യാണം കഴിക്കുന്നവർ അവർ കക്കൂസിൽ പോയാൽ വെള്ളം ഒഴിച്ച് തുടക്കില്ല, അവർ കടലാസ് കൊണ്ട് തുടക്കുക. അത് നമുക്ക് വേണ്ട. ഇത് പറയാനെന്താ കാരണം? കുമ്പളങ്ങിയിൽ ആദ്യകാലത്ത്, എന്റെയൊക്കെ ചെറുപ്പകാലത്ത്, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അവിടെ മാളാട്ട് ജോർജ് ചേട്ടനുണ്ട്, ചോറിക്കുട്ടി ചേട്ടൻ, ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പറും പൊതുകാര്യ പ്രസക്തനുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ ഡോക്ടർ സേവർ ഓസ്ട്രേലിയയിൽ പോയി പഠിച്ചു വന്നയാളാണ്. അക്കാലത്ത് ഈ കപ്പലിലാണ് പോകുന്നത്, അന്ന് വിമാനമൊന്നുമില്ല. അപ്പോൾ വെല്ലിംഗ്ടൺ ഐലൻഡിലെ മലബാർ ഹോട്ടൽ, ഇന്നത്തെ താജ് ഹോട്ടലിൻ്റെ മുമ്പിൽ നിന്ന് കപ്പലിന് കയറി മാസങ്ങളെടുത്ത് ഓസ്ട്രേലിയയിൽ പോയി പഠിച്ചിട്ടാണ് അദ്ദേഹം ഡോക്ടറാകുന്നത്. അവിടെ നിന്നൊരു മദാമ്മയെ കല്യാണം കഴിക്കുകയും ചെയ്തു. ആ മദാമ്മയായിട്ടാണ് വരുന്നത് ഡോക്ടർ സേവർ. അപ്പം കുമ്പളങ്ങിക്കാരെല്ലാവരും ഈ മലബാർ ഹോട്ടലിന് മുമ്പിൽ നിന്ന് സ്വീകരിച്ചു. അവിടെ നിന്ന് ഓടിവെള്ളത്തിൻ്റെ അകമ്പടിയോടുകൂടി കുമ്പളങ്ങി വടക്കേ കടത്തുകടവിലേക്ക് കൊണ്ടുവന്നു. അവിടെ നിന്ന് ഈ മദാമ്മയെയും ഡോക്ടർ സേവരെയും വാദ്യമേളങ്ങളോടുകൂടി ഈ ചൊറുകുഞ്ഞൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ആ ജാഥയായിട്ട് പോകുമ്പോൾ ഏറ്റവും മുമ്പിൽ പോകുന്നതാണെന്നറിയോ? ഒരു യൂറോപ്യൻ ക്ലോസറ്റ് തലയെ വെച്ച് പോകുന്നൊരു കുമ്പളങ്ങിക്കാരനാണ്. ചൊറുകുഞ്ഞനെ എല്ലാം അറിയാം, നല്ല വിവര വിദ്യാഭ്യാസമുള്ള ആളാണ്. അദ്ദേഹം തന്നെ ഈ മദാമ്മയ്ക്ക് കക്കൂസെ പോകണമെങ്കിൽ കുമ്പളങ്ങിലെ പോലെ പറ്റില്ല. സാധാരണ കുമ്പളങ്ങിൽ അന്നൊക്കെ പറമ്പിലാണ് പോകുന്നത്. പിന്നെ ഇവിടെ നിന്ന് കുഴിക്കക്കൂസ വന്നു, പിന്നെ ഇന്ത്യൻ ടോയ്ലറ്റ് വന്നു. പക്ഷെ മദാമ്മയ്ക്ക് അത് പറ്റില്ലല്ലോ. അതുകൊണ്ട് മകൻ വന്നപ്പോൾ ഒരു യൂറോപ്യൻ ക്ലോസറ്റ് കൂടി കൊണ്ടുവരാൻ ചോർക്കുഞ്ഞേട്ടൻ പറഞ്ഞിരുന്നു. ആ യൂറോപ്യൻ ക്ലോസറ്റുമായിട്ട് ഒരാൾ മുമ്പിൽ ചുവന്നും ഈ മദാമ്മയും ഡോക്ടർ സേവറും പുറകെ നടന്ന ആളുകളോട് കൂടെ പോവാണ്. ആ മദാമ്മ വലിയ ചരിത്രമായിട്ട് പിന്നീട് മാറി. കുമ്പളങ്ങിയിൽ നമുക്കറിയാവുന്ന കയറ് പിരിക്കുന്ന സ്ഥലമാണ്. അപ്പം മടൽ ചീച്ച് തല്ലി ചകിരിയാക്കി, ചകിരി കൊണ്ടുപോയി മെഷീനിൽ അടിച്ചെടുത്ത് അത് പിന്നീട് ആ ചകിരിയാണ് കയറ് പിരിക്കാൻ ഉപയോഗിക്കുന്നത്. മടൽ ചീച്ച് അത് അടിച്ച് ചകിരിയാക്കി ആ ചകിരി ഇങ്ങനെ കെട്ടാക്കി കൊണ്ടുവരും. കെട്ടായിട്ട് തലയിൽ വെച്ചുകൊണ്ട് വരുമ്പോൾ തല കാണാൻ പറ്റില്ല, ഒരു ചകിരിക്കെട്ട് പോണതേ കാണാൻ പറ്റുള്ളൂ. ഈ മദാമ പുറത്തിറങ്ങി നടക്കുമ്പോൾ ഒരു ചകിരിക്കെട്ട് ആകാശത്തോട് പോകുന്നു. അത് എന്താ മദാമയ്ക്കൊരു അത്ഭുതം, ഇതെന്താ സംഭവം? മദാമ പോയിട്ട് ഈ ചകിരി അടിയിൽ പോയി നോക്കി ഇതാരാ? അപ്പം മുകളിലൊരാൾ തലയുണ്ട് മുകളിൽ, പക്ഷേ ചകിരിച്ചെട്ടുകൊണ്ടത് കണ്ടുകൂടെ. അപ്പം ഇതൊക്കെയാണ് അന്നത്തെ കഥ, കുമ്പളങ്ങിക്കാരുടെ കഥ. മദാമ ചകിരിക്കെട്ട് പോകുന്നത് കണ്ട് അത്ഭുതപ്പെട്ട് നിന്ന കഥ. കാരണം അന്നത്തെ പല കഥകളിൽ ഒന്നായിരുന്നു. അപ്പം അങ്ങനെയുള്ള ആ തമാശകൾ കുമ്പളങ്ങിക്കാരെ കളിയാക്കാൻ വേണ്ടി ഉപയോഗിക്കുമെങ്കിലും കുമ്പളങ്ങിക്കാർക്ക് അതിലൊരു പരിഭവം ഒരു കാലഘട്ടത്തിലും തോന്നിയിട്ടില്ല.